നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന, രക്തം പോലും മരവിച്ചുറഞ്ഞു പോകുന്ന അതിഭീകരങ്ങളായ നിരവധി നിരവധി കൊലപാതകങ്ങൾ കേരള പോലീസിന് അന്വേഷിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നിട്ട് പോലും വേണ്ടത്ര ജാഗ്രത കാണിക്കുവാനോ മൃതശരീരത്തിലേക്ക് കൂടുതൽ ഒന്നുകൂടി നോക്കുവാനോ സാധിക്കാത്ത വിധത്തിൽ ക്രൂരമായ കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അന്വേഷിച്ച് തുമ്പുണ്ടാക്കേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഒരുപക്ഷെ ഉണ്ടാകാത്ത ഒരു തരം മരവിപ്പിക്കലാണ് കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട്ടിൽ ഉണ്ടായ കൊലപാതക പരമ്പരകൾ അന്വേഷിക്കാൻ പോയ പോലീസിന് നേരിടേണ്ടതായി വന്നത്. ഒരു കുടുംബത്തിലെ ആറു പേർക്കെതിരെയാണ് കൊലപാതകി കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് ഒരു കൊലപാതകം നടപ്പിലാക്കിയത്. അതിൽ കൊലപാതകിയുടെ അമ്മ മാത്രം ഇപ്പോഴും ജീവൻ മരണ പോരാട്ടത്തിലാണ് എന്നുള്ളതാണ്. ബാക്കി അഞ്ചു പേരെയും നിഷ്ഠൂരം വധിച്ചു എന്നുള്ളത് പറയുമ്പോൾ കൃത്യമായി ഇനിയും ഇതിനെന്താണ് സമാധാനം കണ്ടെത്തുക എന്നുള്ളത് അറിയാതെ പോലീസ് ഇപ്പോഴും ഇരുളിൽ തപ്പി നടക്കുന്നു. അഫാൻ എന്ന ചെറുപ്പക്കാരൻ നാട്ടിൽ ആർക്കും ഇതുവരെയും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആഡംബര ജീവിതം മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്ന ഏക പ്രശ്നം എന്നുള്ളതാണ് പലരും എടുത്തു പറയുന്നത്. അടുത്ത സുഹൃത്തുക്കളിൽ പോലും ഒരു കാരണവശാലും അഫാനെ കുറിച്ച് മറ്റൊന്നും മോശമായി പറയാനുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ചെറുപ്പം മുതലേ തന്നെ ആഡംബര ജീവിതത്തോട് പ്രതിപത്തി കാണിച്ചിരുന്ന അഫാൻ സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നു അഥവാ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വെളിവാക്കുന്ന ചിത്രം. അഫാന്റെ പിതാവ് സൗദി അറേബ്യയിൽ യാത്രാ വിലക്കുകളോടുകൂടി കഴിയുന്നു. അവിടുത്തെ ബിസിനസ് എല്ലാം പൊട്ടിത്തകർന്ന് ഏതാണ്ട് എഴുപത്തിയഞ്ചിലധികം ലക്ഷം രൂപയുടെ കടക്കെണിയിൽ സൗദി അറേബ്യയിൽ നിന്നും പുറത്തു പോകാനാവാതെ കഴിയുന്നു. നാട്ടിലെ വീടും പുരയിടവും വിറ്റ് അങ്ങോട്ട് കടം തീർക്കാനുള്ള പണം അയച്ചു കൊടുക്കുവാൻ പറഞ്ഞുകൊണ്ട് പിതാവ് അവിടെ കഴിയുമ്പോൾ അഫാനും ഇവിടെ ക്യാൻസർ രോഗിയായ മാതാവും കുഞ്ഞനുജനും ചേർന്ന ജീവിതം കഷ്ടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അത്ര രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു അഫാൻ. ചെറുപ്പം മുതലേ മാതാപിതാക്കൾ തന്നെ അവഗണിക്കുന്നു എന്ന ധാരണയുള്ളതിനാൽ അഫാൻ പലപ്പോഴും ആത്മഹത്യാ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്, പലപ്പോഴും എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിനാൽ അതിനുശേഷം മാതാപിതാക്കൾ അഫാനെ കൂടുതൽ സ്നേഹിക്കാനും അഫാൻ പറയുന്ന എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുവാനും കൂട്ടുനിൽക്കുകയായിരുന്നു. ഇതാണ് അഫാന്റെ ജീവിതം വഴിതെറ്റിച്ചത് എന്ന് ഇപ്പോൾ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നു. അന്നേ മുതൽ ആഡംബര ജീവിതത്തോട് കൂടുതൽ പ്രതിപത്തി കാണിച്ചിരുന്ന അഫാൻ മാറി മാറി വരുന്ന മോഡലുകളിലുള്ള മൊബൈൽ ഫോണുകളും ബുള്ളറ്റുകളും കാറുകളുമെല്ലാം സ്വന്തമാക്കുവാൻ വേണ്ടി മാതാപിതാക്കളെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അന്ന്, അതായത് കോവിഡിന് മുമ്പ് വിദേശത്ത് സാമാന്യം തരക്കേടില്ലാത്ത ബിസിനസ്സുകൾ ഉണ്ടായിരുന്ന, സാമ്പത്തിക വരുമാനമുണ്ടായിരുന്ന അഫാന്റെ പിതാവ് ഇതെല്ലാം സാധിച്ചു കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ പിന്നീട് കാലക്രമേണ ബിസിനസ്സിൽ തകർച്ച നേരിടുകയും സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുകയും ചെയ്തതോടുകൂടി നാട്ടിൽ അഫാന്റെ ജീവിതം വലിയ പ്രതിസന്ധിയിലായി എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്നത്.
എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മനസ്സിലാക്കാതെ അഫാൻ തന്റെ ആഡംബര ജീവിതം മുന്നോട്ട് കൊണ്ടുപോയതിനാൽ പല സ്ഥലത്തു നിന്നും കടം വാങ്ങി ഏതാണ്ട് നാട്ടിൽ മാതാവിന്റെ ചികിത്സയ്ക്ക്, അതായത് ക്യാൻസർ രോഗിയായ മാതാവിന്റെ ചികിത്സയ്ക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിക്കേണ്ടി വന്നു എന്ന് പറയുന്നു. തന്റെ ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടി അഫാൻ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുള്ള ബന്ധുക്കളിൽ നിന്നുമെല്ലാം പത്ത് ലക്ഷത്തിലധികം രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിദേശത്തുള്ള പിതാവിന്റെ കടം ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷത്തിനപ്പുറം നിൽക്കുന്നു. നാട്ടിൽ അഫാനും അഫാന്റെ മാതാവായ ഷെഫിനും കൂടി ഉണ്ടാക്കിയ കടബാധ്യത എഴുപത്തഞ്ച് ലക്ഷത്തിലധികം വന്നു നിൽക്കുമ്പോൾ ഒരു കാരണവശാലും ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അത്ര തരത്തിൽ അഫാൻ പ്രതിസന്ധിയിലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വെളിവാകുന്ന ചിത്രം. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും തങ്ങളെ കരകയറ്റുവാൻ തക്ക സാമ്പത്തിക ചുറ്റുപാടുള്ള തങ്ങളുടെ ബന്ധുക്കൾ തങ്ങളെ സഹായിക്കുന്നില്ല എന്ന ഒരു കടുത്ത നിരാശ എപ്പോഴും അഫാൻ ഉണ്ടായിരുന്നു. ആ നിരാശയിൽ നിന്നും ഉടലെടുത്ത വികാരം തന്നെയാണ് അഫാൻ തന്റെ ബന്ധുക്കളെ കൊല്ലുവാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഫാന്റെ പിതാവിന്റെ ഉമ്മയായ മുത്തുമയിൽ നിന്നും പലപ്പോഴും സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കുന്നതിന് വേണ്ടി അഫാൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. പലപ്പോഴും അത് തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ പലപ്പോഴും കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കിട്ടാതെ ആയി കഴിഞ്ഞപ്പോൾ പിന്നീട് അഫാന്റെ മുത്തശ്ശി സ്വർണ്ണാഭരണങ്ങൾ അഫാന് വേണ്ടി കൊടുത്തില്ല എന്നുള്ളതും അവരോടുള്ള പക അഫാനിൽ വർദ്ധിക്കാൻ ഇടയായി. അഫാന്റെ പിതാവിന്റെ സഹോദരന് ലത്തീഫിനും ലത്തീഫിന്റെ ഭാര്യയ്ക്കും അഫാന്റെ വഴിവിട്ട ജീവിതത്തോടും കടക്കെണിയോടും കൃത്യമായി തന്നെ എതിർപ്പുകളുണ്ടായിരുന്നു. പലപ്പോഴും അഫാനെ അവർ ഉപദേശിച്ചിട്ടുണ്ട്. എന്നാൽ സാമ്പത്തിക സ്ഥിതിയിലായിരുന്ന ലത്തീഫും കുടുംബവും തങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്നില്ല എന്ന പരാതിയും കടുത്ത നിരാശയും അഫാൻ ഉണ്ടായിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് പിതാവിന്റെ ഉമ്മയെയും പിതാവിന്റെ സഹോദരനെയും പിതാവിന്റെ സഹോദരന്റെ ഭാര്യയെയും അഫാൻ കൊലപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ അവരോടുള്ള കടുത്ത വൈരാഗ്യം തന്നെയായിരുന്നു അതിന് പിറകിൽ പ്രവർത്തിച്ചത്. എന്നാൽ സ്വന്തം ഉമ്മയെയും താൻ ജീവന് തുല്യം സ്നേഹിച്ച അനുജനെയും പ്രാണന് തുല്യം സ്നേഹിച്ച പെൺസുഹൃത്തിനെയും അഫാൻ കൊലപ്പെടുത്തിയത് തനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ താനില്ലാതെ ഇവർക്കൊന്നും ജീവിക്കാൻ സാധിക്കില്ല, ഇവരുടെ ജീവിതം ബുദ്ധിമുട്ടിലാകും എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ അവരോടുള്ള കൂടുതൽ സ്നേഹം കൊണ്ടാണ് ഉമ്മയെയും അനുജനെയും തന്റെ പെൺസുഹൃത്തിനെയും എല്ലാം അഫാൻ വകവരുത്തിയത് എന്നാണ് പോലീസിനോട് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഭാഷ്യം. ഈ മൊഴികൾ കേട്ടിരുന്ന പോലീസ് വായ് പൊളിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രക്തം പോലും ഉറയുന്ന തരത്തിലാണ് അഫാൻ കൊലപാതക പരമ്പരകൾ ആറു മണിക്കൂറിനുള്ളിൽ ചെയ്തു തീർത്തത് എന്നുള്ളതാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് വിവിധ ഇടങ്ങളിൽ കഴിയുന്ന ബന്ധുക്കൾ അടക്കമുള്ള ആളുകളെ അഫാൻ കൊന്നത് എന്ന് പറയുമ്പോൾ ഉറച്ച പരിശീലനം കിട്ടിയ ഒരു കൊലയാളിയുടെ മെയ്വഴക്കത്തോടു കൂടി മനസാന്നിധ്യത്തോടു കൂടി തന്നെയാണ്, കൈയടക്കത്തോടു കൂടിയാണ് അഫാൻ ഇത്രയും ക്രൂരമായ കൊലപാതകം ചെയ്തത് എന്ന് പോലീസ് വിശദീകരിക്കുമ്പോൾ തങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഇതുപോലൊരു കൊലപാതകം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സാക്ഷ്യം ചെയ്യുന്നു.
പല കൊലപാതകങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും അവർ മറ്റുള്ള, അതായത് ബന്ധുക്കളല്ലാത്ത ആളുകളെയാണ് നിഷ്ഠൂരമായി വധിക്കുന്ന സ്വഭാവം കണ്ടിട്ടുള്ളത്. എന്നാൽ അഫാൻ തൻ്റെ രക്തബന്ധത്തിൽ, അതായത് തൻ്റെ ഉമ്മയെയും തൻ്റെ അനുജനെയുമെല്ലാം കൊന്നു തള്ളുമ്പോൾ ഒരിക്കലും മനശ്ചാഞ്ചല്യം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ തൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഉമ്മയെയും അനുജനെയും താൻ ജീവനതുല്യം സ്നേഹിച്ച പെൺകൊടിയെയുമെല്ലാം കൊന്നത് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടരോട്, അതായത് മൂന്ന് പേരോട് തീർത്താൽ തീരാത്ത പകയുണ്ടായതിന്റെ പേരിൽ അവരെ വകവരുത്തി, മറ്റ് മൂന്ന് പേരോട് തീർത്താൽ തീരാത്ത സ്നേഹമുണ്ടായതിന്റെ പേരിൽ അവരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവരെ കൊന്നു എന്നാണ് അഫാൻ പറയുന്നത്. എന്നാൽ അഫാന്റെ ഉമ്മയായ ഷമീന ഇപ്പോഴും ജീവൻ മരണ പോരാട്ടത്തിലാണ്, അവർ മരിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഷമീനയെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിന്റെ പ്രത്യേക അനുമതിയോടുകൂടി ഷമീനയെ പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അവരിൽ നിന്ന് വിശദമായി ചോദിച്ചറിയുവാൻ പോലീസ് ഉദ്ദേശിക്കുന്നു എന്നറിയുമ്പോൾ തീർച്ചയായും അഫാനെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നു. എന്താണ് അഫാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതിന് കൃത്യമായ അന്വേഷണം കൂടിയേ തീരൂ എന്ന് പറയുമ്പോൾ മറ്റു ചില വസ്തുതകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. രാത്രികാലങ്ങളിൽ അഫാൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അഫാൻ എങ്ങോട്ടാണ് പോയിരുന്നത്? ചില ലഹരി സംഘങ്ങളുമായി അഫാന് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് അഫാന്റെ കൂട്ടുകെട്ടിലുണ്ടായിരുന്നത്? ഏത് ലഹരി സംഘങ്ങളാണ് അഫാന്റെ കൂട്ടുകെട്ടിലുണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് അഫാൻ ഇത്രയും സാമ്പത്തിക ബാധ്യതകൾ വന്നത് എന്നതെല്ലാം ലഹരി മാഫിയയുമായി ചുറ്റിപ്പറ്റി ഉണ്ടായ പ്രശ്നങ്ങളാണോ എന്നുള്ളതെല്ലാം പോലീസ് കൃത്യമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ പോലീസ് ഇപ്പോൾ ഭരണപക്ഷത്തെയോ അല്ലെങ്കിൽ ഭരണവർഗത്തെയോ രക്ഷിക്കുന്നതിന് വേണ്ടി ലഹരി മാഫിയ സംഘം ഇതിന് പിറകിലില്ല എന്നുള്ള വിവരങ്ങളാണ് ആദ്യം പുറത്തുവിടുന്നത്. അതായത് ലഹരി മാഫിയയുമായി അഫാൻ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന് വരുത്തുകയാണെങ്കിൽ, എന്ന് പറയുകയാണെങ്കിൽ അത് ഭരണകൂടത്തിനെതിരെ ജനവികാരം ഇളകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയും. അതുകൊണ്ട് ലഹരി സംഘം ഇവിടെ സജീവമാണ് എന്നുള്ള വാർത്ത പരക്കാനിടയാകും. അത് സർക്കാരിന്റെ വീഴ്ചയിലേക്കും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയിലേക്കും വിരൽ ചൂണ്ടുന്ന കാര്യമാകും. അതുകൊണ്ട് തന്നെ ഈ കൊലപാതക പരമ്പരയിൽ അഫാനെ സഹായിക്കുന്നതിന് ലഹരി മാഫിയ ബന്ധത്തിന്റെ സ്വാധീനം ഇല്ല എന്ന് തന്നെയാണ് ആദ്യമേ പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അഫാൻ ബാറിൽ നിന്നും മദ്യപിച്ചിരുന്നു എന്ന് തന്നെയാണ്, അതായത് അനുജനെ കൊല്ലുന്നതിന് മുമ്പ് ബാറിൽ കയറി മദ്യം വാങ്ങിച്ചിരുന്നു എന്ന് പറയുന്നു, മദ്യപിച്ചിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. തന്റെ ബാപ്പയുടെ ഉമ്മയെ കൊന്നതിന് ശേഷം അവരുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്ത് ഒരു ബാങ്കിൽ പണയം വെച്ച് അവിടെ നിന്നും കിട്ടിയ പണത്തിൽ നിന്നും നാൽപ്പതിനായിരം രൂപ തന്റെ കടക്കാർക്ക് അയച്ചു കൊടുക്കുകയും ബാക്കി തുക കൊണ്ടാണ് അഫാൻ മദ്യം വാങ്ങിച്ചതെന്നും അനുജന് കുഴിമന്തി വാങ്ങിക്കുവാൻ പൈസ കൊടുത്തതെന്നും അഫാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പണം കിട്ടാത്തതിലുള്ള പണമില്ലാത്തതിലെ പ്രതിസന്ധിയുടെ പ്രതീകമായി തന്നെയാണ് അഫാൻ തന്റെ കുഞ്ഞനുജന്റെ ശവശരീരത്തിന് ചുറ്റും അഞ്ഞൂറിന്റെ നോട്ടുകൾ വിതറിയത് എന്നുകൂടി പറയുമ്പോൾ വിചിത്രമായ ഒരു മാനസിക അവസ്ഥയിലായിരുന്നു അഫാൻ എന്നുകൂടിയാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. എന്തായാലും ദുരൂഹമായ ഇത്തരം കൊലപാതക പരമ്പരകൾക്ക് പിന്നിൽ കേരളത്തിൽ എമ്പാടും സജീവമായിരുന്ന ലഹരി മാഫിയയുടെ സ്വാധീനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലീസ് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയനും പോലീസും മറ്റു നിയമ സംവിധാനങ്ങളുമെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുകയും നാട്ടിൽ ഇനിയും ഇതുപോലുള്ള നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയുള്ള മേൽ നടപടികളും സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നു. അഫാൻ ചില സിനിമകളിൽ നിന്നുള്ള സ്വാധീനം ഇത്തരം കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. നായകന്മാർ പ്രതിനായകന്മാരാകുന്ന, തങ്ങളുടെ പ്രതിയോഗികളെ വകവരുത്തുന്ന കഥാപാത്രങ്ങളായി വരുന്ന നായകന്മാരുടെ സിനിമകളാണ് അഫാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് കൂടി പറയുന്നു. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തനിക്ക് ഒരു ശത്രുവുണ്ടായിരുന്നു. ആ ശത്രുവിനെ ഉപദ്രവിക്കുന്നതുവരെ അല്ലെങ്കിൽ ആ ശത്രുവിനോട് പ്രതികാരം ചെയ്യുന്നതുവരെ അഫാൻ ചെരുപ്പിടാതെ യാത്ര ചെയ്തിരുന്നു എന്നൊക്കെ അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തുമ്പോൾ ഒരു പ്രത്യേക മാനസിക വികാരത്തിന് ഉടമയായിരുന്നു അഫാൻ എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കേവലം ഒരു ചുറ്റിക കൊണ്ട് ഇത്രയും ആളുകളെ തലയ്ക്കടിച്ചു കൊല്ലുവാൻ അഫാൻ എവിടെ നിന്നാണ് പരിശീലനം കിട്ടിയിരുന്നത്? ഒറ്റ അടിക്ക് തന്നെ ആൾ നിലവിളിക്കാനാകാതെ ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാനാകാതെ താഴെ വീഴുമ്പോൾ അയാളെ വീണ്ടും വീണ്ടും ചുറ്റികയ്ക്ക് അടിച്ചു കൊല്ലണമെന്നുണ്ടെങ്കിൽ കൃത്യമായ പരിശീലനം ഇല്ലാതെ മനസാന്നിധ്യമുള്ള ഒരു സാധാരണ മനുഷ്യന് അത് സാധിക്കില്ല എന്ന് തന്നെ പോലീസ് പറയുമ്പോൾ അഫാന് മറ്റേതെങ്കിലും ഇടങ്ങളിൽ നിന്ന് കൊലപാതകത്തിന് കൃത്യമായ പരിശീലനം ലഭിച്ചിട്ടുണ്ടോ എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നതും അന്വേഷിക്കുന്നതും അത് തന്നെയാണ്. ഏതായാലും അഫാൻ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന അഫാന്റെ പെൺ സുഹൃത്തിനെ അതിമൃഗീയമായ രീതിയിലാണ് അഫാൻ വകവരുത്തിയിരിക്കുന്നത്. അവരുടെ മൃതദേഹം കണ്ട പോലീസ് പോലും ഞെട്ടിത്തരിച്ചുപോയി. വികൃതമായ രീതിയിലായിരുന്നു ആ പെൺകുട്ടിയുടെ മുഖം. ആ പെൺകുട്ടിയുടെ മൃതദേഹത്തിൽ നിന്നും ചീറ്റിത്തെറിച്ച ചോര അഫാന്റെ ചിത്രത്തിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ചില പ്രണയ കഥകളെ വെല്ലുന്ന, കൊലപാതക സിനിമകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ദൃശ്യമാണ് തങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത് എന്ന് പോലീസ് പറയുമ്പോൾ ഇനിയും ഈ കൊലപാതക പരമ്പരയുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള ചിത്രം തെളിയേണ്ടിയിരിക്കുന്നു. അഫാനെ പോലെ ഇനിയും മാനസിക വ്യഥയിൽ പൂണ്ട് കേരളത്തിൽ ഒരു കൊലപാതകം നടക്കാതിരിക്കട്ടെ, ചെറുപ്പക്കാർ ഇത്തരം കാര്യങ്ങളിലേക്ക് വരാതിരിക്കട്ടെ, അതിന് നിയമ സംവിധാനവും ഭരണ സംവിധാനവും ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.